ആടുമാഞ്ചിയം തേക്ക്, മണി ചെയിൻ, ഹരിയാന ചിട്ടികൾ. മലയാളിയെ കബളിപ്പിക്കാൻ ഇത്ര എളുപ്പമാണോ എന്ന് ചിന്തിച്ചിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. ഇനി ഞങ്ങളെ കബളിപ്പിക്കാനാവില്ല എന്നുറപ്പിച്ച കാലത്താണ് ടോട്ടലായി ഒരു ചെറുപ്പക്കാരൻ വന്ന് പിന്നെയും നമ്മളെ പണം കാണിച്ച് കൊതിപ്പിച്ച് പറ്റിച്ചത്. എന്നിട്ടും തീർന്നോ? പാതി വിലയിൽ തരാമെന്ന് പറഞ്ഞാൽ ആവശ്യമില്ലെങ്കിലും റോക്കറ്റ് വരെ നമ്മൾ വാങ്ങുമെന്നാണ് അവസ്ഥ. ചില കുറ്റകൃത്യങ്ങളെ സൗകര്യപൂർവ്വം മറന്നുകളയാനാണ് മലയാളിക്ക് ഇഷ്ടം, പ്രത്യേകിച്ച് നമ്മൾ കബളിപ്പിക്കപ്പെട്ടതാണെങ്കിൽ. ഏറ്റവും വലിയ കൺസ്യൂമർ സംസ്ഥാനങ്ങളിൽ ഒന്നാണെങ്കിലും കേരളത്തിലെ ഉപഭോക്താവിന്റെ പോരാട്ടവീര്യം അത്ര നീണ്ടു നിൽക്കാറില്ല എന്നൊരു ധാരണ ഇത്തരം ബിസിനസ് കുറ്റവാളികൾക്കുണ്ട്. അതുകൊണ്ടാണ് തട്ടിപ്പിന് അവർ കേരളത്തെ വീണ്ടും വീണ്ടും തെരഞ്ഞെടുക്കുന്നത്. ഏറെനാൾ വാർത്തകളിൽ നിറഞ്ഞു നിന്ന പാതിവില തട്ടിപ്പ് പണാപഹരണത്തിന് അധികം പഴക്കമൊന്നുമില്ല. എന്നിട്ടും വാർത്തകളിലോ ജനങ്ങളുടെ ചിന്തയിലോ ഒരു സിംഗിൾ കോളമായി പോലും അതൊന്നും മിന്നിമറയുന്നില്ല. കുറ്റമുണ്ട്, അതിഗൗരവതരമായ കൊള്ളയാണ് കേരളമുടനീളം നടന്നത്. പക്ഷേ ശിക്ഷയുണ്ടോ? അന്വേഷണം എന്തായി? പ്രതികൾ എവിടെ? കേരളത്തിൽ നടുക്കിയ പാതിവില തട്ടിപ്പിന്റെ ഉള്ളറകളിലേക്കാണ് ഇന്ന് കുറ്റവും ശിക്ഷയും. 300 കോടി രൂപ ലാഭമുണ്ടാക്കാൻ ഒരു വ്യാപാരിക്കോ വ്യവസായിക്കോ വേണ്ടിവരിക അയാളുടെ കഠിനാധ്വാനവും അനവധി വർഷങ്ങളുമാണ്. എന്നാൽ തൊടുപുഴ സ്വദേശി അനന്തു കൃഷ്ണൻ എന്ന 28-കാരന് ഇതൊന്നും വേണ്ടി വന്നില്ല. സ്വന്തം പേരിലും ബന്ധുക്കളുടെ പേരിലും നാട്ടിലെ കണ്ണായ സ്ഥലങ്ങളിൽ സ്വത്തുക്കൾ അയാൾ വാരിക്കൂട്ടി. എന്നാൽ ഒരു ദിവസം അനന്തു കൃഷ്ണൻ അറസ്റ്റിലായി. കേസും അറസ്റ്റും കേരളം അതുവരെ കേൾക്കാത്ത ഒരു സാമ്പത്തിക തട്ടിപ്പിന്റെ കഥ പുറത്തു കൊണ്ടുവരികയായിരുന്നു. എന്തായിരുന്നു അനന്തു കൃഷ്ണന്റെ കച്ചവടം? കോടികൾ വാരിക്കൂട്ടാൻ എന്ത് തന്ത്രമാണ് അയാൾ പ്രയോഗിച്ചത്?
ഇടുക്കി ജില്ലയിലെ കുടയത്തൂർ കൊളപ്രയിൽ അനന്തു കൃഷ്ണൻ ഒരു NGO രൂപീകരിച്ചു. Sardar Patel Institute of Advanced Research Development Society എന്നായിരുന്നു ഈ NGOയുടെ പേര്. ഇതായിരുന്നു തുടക്കം. 2022 ഈ സൊസൈറ്റിയുടെ പ്രവർത്തനം ഇടുക്കിയിൽ മാത്രമായിരുന്നു. ഈ ഘട്ടത്തിലാണ് സീഡ് എന്ന പേരിൽ പ്രാദേശിക സൊസൈറ്റികൾ രൂപീകരിക്കുന്നത്. തൊടുപുഴ ഈ പ്രവർത്തനങ്ങളുടെ ആദ്യ ഹബ്ബായി. പിന്നീട് അധികം വൈകാതെ ഈ സൊസൈറ്റി ശൃംഖലയുടെ പ്രവർത്തനം ജില്ലാ അതിർത്തി കടന്ന് എറണാകുളം ജില്ലയിലെ മൂവാറ്റുപുഴയിലുമെത്തി. 2023 അവസാനമാകുമ്പോൾ കോട്ടയത്തും സീഡ് പ്രവർത്തനം ആരംഭിച്ചു. കർഷകരായിരുന്നു സീഡ് എന്ന സ്ഥാപനത്തിന്റെ ലക്ഷ്യം. അതിലേക്ക് ആകൃഷ്ടരായതും കർഷകർ തന്നെ.
പിന്നെ സർദാർ വല്ലഭായ് പട്ടേൽ എന്നെല്ലാം കേട്ടപ്പോൾ നമ്മൾ വിചാരിച്ചു, ആ പേര് വെച്ചെല്ലാം കൊടുക്കുമ്പോൾ നമ്മളും വിചാരിക്കുമല്ലോ കുഴപ്പമുണ്ടാവില്ല. പിന്നെ കുറേ ആൾക്കാർക്ക് കൊടുത്തിട്ടുണ്ട്. 7000 രൂപേൻ്റെ തയ്യൽ മെഷീൻ ഒരു 3800 രൂപ അടച്ചാൽ തയ്യൽ മെഷീൻ കിട്ടുമെന്ന് പറഞ്ഞ്. അപ്പോൾ അതെനിക്ക് കിട്ടി. അപ്പോൾ സ്വാഭാവികമായും ഒന്ന് കിട്ടി ഞാൻ വിശ്വസിക്കുമല്ലോ.
ആദ്യഘട്ടം മുതൽ കർഷകർ എന്തുകൊണ്ടാണ് അനന്തുവിനോട് അടുത്തത്? സീഡിന്റെ പദ്ധതികൾ അവർക്കിടയിൽ വിശ്വാസം നേടാൻ കാരണമെന്ത്? അതിനൊരു ചെറിയ ചരിത്രം കൂടിയുണ്ട്. സീഡ് വരുന്നതിനും 2 വർഷം മുമ്പ്, അതായത് 2019 ഇടുക്കിയിലെ ഏലം കർഷകർക്കിടയിൽ അനന്തു കൃഷ്ണൻ ഒരു പദ്ധതി അവതരിപ്പിച്ചു. ഏലം കർഷകർക്ക് കാർഷിക ഉപകരണങ്ങളും വളവും പകുതി വിലയ്ക്ക് നൽകും എന്നതായിരുന്നു അത്. പദ്ധതിയും വാഗ്ദാനവും പാഴ്വാക്കായില്ല. ഇടുക്കിയിലെ ഏലം മേഖലയിൽ അനന്തു പറഞ്ഞതുപോലെ പ്രവർത്തിച്ചു. എങ്ങനെയാണ് ഇത് സാധിക്കുന്നതെന്ന ചോദ്യമുയർന്നു. കൃത്യമായിരുന്നു അനന്തുവിന്റെ വിശദീകരണം. കർഷകർ നൽകുന്നത് യഥാർത്ഥ വിലയുടെ 50% മാത്രം. ബാക്കി നൽകുന്നത് രാജ്യത്തെ കോർപ്പറേറ്റ് കമ്പനികളുടെ CSR fund. അതായത് കമ്പനികൾ ഉണ്ടാക്കുന്ന ലാഭത്തിൽ നിന്ന് അവർ സാമൂഹിക സുരക്ഷാ നിധിയായി മാറ്റിവയ്ക്കുന്ന തുക.
ഞാൻ ഈ പ്രശ്നങ്ങൾ പരിഹരിച്ച് സാമ്പത്തിക സമാഹരണം നടത്തി കാര്യങ്ങൾ നീക്കുമ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും കൈകളിലേക്ക് നിങ്ങൾ പകുതി തുകയടച്ച സാധനത്തിന് അതേ പകുതി മൂല്യം കൂടി ചേർത്തുകൊണ്ടുള്ളൊരു സേവനം അല്ലെങ്കിൽ ഒരു വസ്തുവാണ് വരാൻ പോകുന്നത്.
രാജ്യത്തെ പേരുകേട്ട വമ്പൻ മുതലാളിമാരുടെ ലാഭവിഹിതം തങ്ങൾക്കായി മലകയറ്റിയെത്തിക്കുന്ന ഹീറോ എന്ന വീരപരിവേഷം അന്നേ അനന്തു നേടിയെടുത്തു എന്നതാണ് സത്യം. പരസ്യമില്ല. അനുഭവം കിട്ടിയ കർഷകർ അനന്തുവിനായി സാക്ഷ്യം പറഞ്ഞു. NGOയും സീഡും പിറന്നതും വളർന്നതും പന്തലിച്ചതും ഈ പരിവേഷത്തിൽ തന്നെ. നാഷണൽ NGO federation എന്ന സംഘടനയുടെ നാഷണൽ കോർഡിനേറ്റർ എന്ന മേൽവിലാസവുമായാണ് പിന്നീട് അനന്തു എത്തുന്നത്. അതോടെ സീഡും അനന്തു കൃഷ്ണനും കേരളം മുഴുവൻ വളർന്നു വലുതായി.
സത്യത്തിൽ അനന്തു കൃഷ്ണൻ കമ്പനികളുടെ CSR fund കൊണ്ടുവന്നു. ഇടുക്കിയിൽ നടന്നത് ഒരു വലിയ മാസ്റ്റർ പ്ലാനിന്റെ കേർട്ടൺ റൈസർ മാത്രമായിരുന്നു. ഏലം കർഷകർക്ക് മാത്രമായി അനന്തുവിന്റെ പദ്ധതികൾ ഒതുങ്ങിയോ?
വീട്ടുപകരണങ്ങൾ, തയ്യൽ മെഷീൻ, വിവിധതരം വാട്ടർ ടാങ്കുകൾ, കുട്ടികൾക്കായി ലാപ്ടോപ്പ്, വനിതകൾക്ക് സ്കൂട്ടർ, വാട്ടർ പ്യൂരിഫയർ, ഇങ്ങനെ അനേകം സാധനങ്ങളുടെ പട്ടിക നൽകി. എല്ലാം പാതിവിലയ്ക്ക്. ജനം മൂക്കത്ത് വിരൽ വച്ചു. സത്യമാണോ? അനന്തു നേരത്തെ ഉണ്ടാക്കിയെടുത്ത വിശ്വാസം അപ്പോൾ മുതൽക്കൂട്ടായി. കുറെ പേർ പണം നൽകി. അയൽക്കാർക്ക് സ്കൂട്ടർ എത്തിയപ്പോൾ വിശ്വാസം ഇരട്ടിയായി. സ്കൂളിൽ കൂട്ടുകാർക്ക് ലാപ്ടോപ്പ് കിട്ടിയതറിഞ്ഞ കുട്ടികൾ വീട്ടിലെത്തി ആവശ്യമുന്നയിച്ചു. തയ്യൽ മെഷീനും വീടിനു മുകളിലെ പുത്തൻ വാട്ടർ ടാങ്കും ഇടുക്കി പോലൊരു മലയോര കാർഷിക ഗ്രാമത്തിൽ ചർച്ചയാകാൻ അധികം സമയമെടുത്തില്ല.
പകുതി വിലയ്ക്ക് വാഹനം കൊടുക്കണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പൈസ അടച്ചു. 56,000 രൂപയാണ് അടച്ചത്. അത് ജൂൺ മാസത്തിലാണ് പൈസ അടച്ചത്. അപ്പോൾ സെപ്റ്റംബർ 30-നകം വണ്ടി തരുമെന്ന് പറഞ്ഞു.
2024 അനന്തുവിന്റെ സീഡ് പദ്ധതി കേരളത്തിലെ സാധാരണക്കാർക്കിടയിൽ ഒരു തരംഗമായി മാറിയ വർഷം. 40,000 രൂപയുടെ ലാപ്ടോപ്പ് 20,000 രൂപയ്ക്ക്, 1.25 ലക്ഷം രൂപ വിലയുള്ള സ്കൂട്ടർ 60,000 രൂപയ്ക്ക്. പണം മുൻകൂറായി നൽകണം. ആദ്യം പണമൊടുക്കിയവർക്ക് ലാപ്പും സ്കൂട്ടറും കിട്ടിത്തുടങ്ങിയതോടെ ആളുകളുടെ ഒഴുക്കായി. അപ്പോൾ സംസ്ഥാനത്ത് 64 സീഡ് സൊസൈറ്റികൾ പ്രവർത്തനം നടത്തുന്നുണ്ടായിരുന്നു. പലതും പ്രദേശത്തെ പഞ്ചായത്ത് സംവിധാനങ്ങളെ കൂടി ചേർത്ത് നിർത്തിയാണ് പ്രവർത്തിച്ചത്. ജനങ്ങളുടെ ഒഴുക്ക് കൂടിയതോടെ ചില പഞ്ചായത്ത് ഭരണസമിതികളും ഒപ്പം കൂടി. നാട്ടിലെ ജനപ്രതിനിധികൾ, രാഷ്ട്രീയ നേതാക്കൾ, പൊതുകാര്യ പ്രസക്തർ എല്ലാവരെയും സീഡിനൊപ്പം കണ്ടതോടെ സംഗതി കൂടുതൽ കളറായി. ചിത്രങ്ങളും വീഡിയോയും സാമൂഹ്യ മാധ്യമങ്ങളിൽ റീലും സ്റ്റോറിയും പോസ്റ്റുമായി. ചില പോസ്റ്ററുകളും ഫ്ലെക്സും നാട്ടിലെ കവലകളിൽ ഇടം പിടിച്ചു.
അപ്പം ഞങ്ങൾ ഇതിനകത്ത് വിശ്വസിച്ച് ഫണ്ട് അടച്ചത് ഇതിൽ പ്രമുഖരായ വ്യക്തികൾ വന്നിട്ടാണ് ഇതിന് ഇനാഗ്രേഷനും കാര്യങ്ങളൊക്കെ നടത്തുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഇതിനകത്ത് ഫണ്ട് അടച്ചത്. അപ്പോൾ ഇങ്ങനെ നമ്മൾ സർക്കാരും വിജിലൻസ് എല്ലാം നോക്കി നിൽക്കേ അവരുടെ മുന്നിൽ കൂടി അവരെ മുൻനിർത്തിക്കൊണ്ട് ഇങ്ങനൊരു തട്ടിപ്പ് നടത്തി.
കേന്ദ്ര സർക്കാരിന്റെ പദ്ധതിയാണിത് എന്ന് തെറ്റിദ്ധരിച്ചവരുമുണ്ട്. അതിൽ രാജ്യം ഭരിക്കുന്ന BJP നേതാക്കൾ പോലും പെട്ടുപോയിട്ടുമുണ്ട്. അനന്തു കൃഷ്ണൻ ആവശ്യത്തിനും അനാവശ്യത്തിനും ഉപയോഗിച്ചു വന്ന ആ വിലാസം, അതായത് നാഷണൽ NGO federation എന്ന സംഘടനയുടെ നാഷണൽ കോർഡിനേറ്റർ എന്ന ആ വിലാസവും ഈ തെറ്റിദ്ധാരണ വളർത്താൻ കൂടുതൽ കാരണമായി. വിലാസത്തിൽ ആവർത്തിക്കുന്ന നാഷണൽ എന്ന വാക്കായിരുന്നു സാധാരണക്കാരെ കുഴക്കിയത്. പലയിടത്തും കേന്ദ്ര സർക്കാരിന് അഭിനന്ദനം രേഖപ്പെടുത്തി BJP flex പോലും സ്ഥാപിച്ചു. അറിയാത്തവർ ചെയ്തു. നേട്ടം കിട്ടുന്നെങ്കിൽ കിട്ടട്ടെ എന്ന് കരുതി അറിയുന്നവർ മിണ്ടാതിരുന്നു.
നമ്മൾ സാധാരണക്കാരായ ആൾക്കാരാണ്. നമ്മളത് എഴുതി കൊടുത്തപ്പോൾ അങ്ങനെ എഴുതി കൊടുത്തു എന്നുള്ളൂ. അതിൽ പ്രത്യേകിച്ച് പിന്നെ വേറെ വേറെ ലക്ഷ്യങ്ങളൊന്നുമില്ല. അതിൽ അങ്ങാടിപ്പുറത്ത് പ്രവർത്തിക്കുന്ന സാധാരണക്കാരായ ആൾക്കാരാണ്. ഞങ്ങളെ സംബന്ധിച്ച് വേറെ രാഷ്ട്രീയ ലക്ഷ്യങ്ങളോ വേറെ മാനങ്ങളോ ഇതിനില്ല.
അനന്തു കൃഷ്ണന്റെ വിവിധ അക്കൗണ്ടുകളിൽ പണം കുമിഞ്ഞുകൂടിയ നാളുകൾ. പണത്തിന്റെ ഒഴുക്ക് ശ്രദ്ധയിൽപ്പെട്ട ബാങ്കുകളാണ് ഈ വിവരം ബന്ധപ്പെട്ടവരെ അറിയിച്ചത്. ദിവസേന പിൻവലിക്കപ്പെട്ടത് ഒന്നും രണ്ടുമല്ല, 20ഉം 30ഉം ലക്ഷങ്ങൾ വരെ. അതാണ് ആദ്യ സംശയത്തിന് ഇടയാക്കിയത്.
സീഡിലെ ഉൽപ്പന്നങ്ങൾക്ക് പണമൊടുക്കിയവർ ഒരു ഭാഗത്ത്, സീഡ് പ്രവർത്തകരായും ധാരാളം പേർ ഒപ്പം കൂടി. മൂവാറ്റുപുഴയായിരുന്നു സീഡിന്റെയും അനന്തു കൃഷ്ണന്റെയും അഭൂതപൂർവമായ വളർച്ചയുടെയും പിന്നെ തളർച്ചയുടെയും ഒടുവിൽ തകർച്ചയുടെയും ഇടം. മൂവാറ്റുപുഴയിൽ സീഡ് പ്രവർത്തനം ആരംഭിച്ചത് 2023 ജൂണിലാണ്. അവിടെ നഗരസഭയിൽ 2 തവണ കൗൺസിലറായ പ്രമീള സീഡ് പ്രവർത്തനങ്ങൾക്കായി എത്തി. അവിടെ 9 പേരടങ്ങുന്ന സീഡ് ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. തദ്ദേശ ഭാരവാഹികൾക്ക് പുറമെ കുടുംബശ്രീ, ആശാ വർക്കർമാർ തുടങ്ങി പലരും ഈ പട്ടികയിൽ ഇടം പിടിച്ചു. എല്ലാവരും ജനങ്ങളുമായി നിരന്തരം ബന്ധമുള്ളവർ. മൂവാറ്റുപുഴയിൽ സീഡ് കൂട്ടായ്മയുടെ ഒരു മുഖമായി പ്രമീള ഗിരീഷ് കുമാർ എന്ന പൊതുപ്രവർത്തക മാറി. താൻ ഇടപെട്ട 1000-ഓളം പേർക്ക് ലാപ്ടോപ്പും മറ്റുപകരണങ്ങളും ഓണക്കിറ്റും പ്രമീള വാങ്ങി നൽകി. എന്നാൽ കോർഡിനേറ്റർമാർക്ക് നിശ്ചിത തുക കമ്മീഷനായി നൽകുമെന്ന് പറഞ്ഞ വാഗ്ദാനം അപ്പോഴും പാലിക്കപ്പെട്ടിട്ടില്ല. പദ്ധതിയിലെ വാഗ്ദാനങ്ങൾ പാലിക്കപ്പെട്ടില്ല എന്ന് ചൂണ്ടിക്കാണിച്ച് പദ്ധതി അംഗമായ ഒരാളാണ് പ്രമീളയ്ക്ക് ആദ്യം പരാതി നൽകുന്നത്. ഇതിനിടെ പണം നൽകിയ പലർക്കും സാധനങ്ങൾ കിട്ടാതെ വന്നതോടെ പരാതികൾ ഏറി. പ്രമീള ഗിരീഷ് അസ്വസ്ഥയായി. അനന്തു കൃഷ്ണനോട് ഇക്കാര്യം പ്രമീള ചർച്ച ചെയ്തു. എന്നാൽ അനന്തു വളരെ നിസ്സാരമായി അത് തള്ളിക്കളഞ്ഞു. പരാതികൾക്ക് പരിഹാരമില്ലാതെ വന്നതോടെ മൂവാറ്റുപുഴയിൽ ചിലർ പ്രമീളയ്ക്കെതിരെ കേസ് ഫയൽ ചെയ്തു. തന്റെ പേരിലെ കേസുകൾക്ക് അനന്തു തന്നെ പരിഹാരം കാണണം എന്ന പ്രമീളയുടെ ആവശ്യവും അനന്തു തള്ളി. 2 കോടിയോളം രൂപയുടെ ബാധ്യത, കൃത്യമായി പറഞ്ഞാൽ 1.85 കോടി രൂപയുടെ ഇടപാടുകൾ തന്റെ ഉത്തരവാദിത്വത്തിൽ മാത്രം നടന്നുകഴിഞ്ഞ സാഹചര്യത്തിൽ പ്രമീളയ്ക്ക് മുന്നിൽ മറ്റു വഴികൾ ഉണ്ടായിരുന്നില്ല. 2025 ജനുവരി 16 മൂവാറ്റുപുഴ പോലീസിൽ സീഡ് ഭാരവാഹികളുടേതായി പരാതിയെത്തി. കേസെടുത്ത പോലീസ് ഫെബ്രുവരി 1-ന് പ്രമീളയുടെ മൊഴി രേഖപ്പെടുത്തി. പോലീസ് അന്വേഷണം മുറുക്കാൻ തന്നെ തീരുമാനിച്ചതോടെ അനന്തു കൃഷ്ണന് അപകടം മനസ്സിലായി. പരാതി പിൻവലിപ്പിക്കാൻ പ്രമീളയിൽ സമ്മർദ്ദം ചെലുത്തി. ആത്മഹത്യ ചെയ്യുമെന്ന് കരഞ്ഞു പറഞ്ഞു. പക്ഷെ പ്രമീളയും പോലീസും കുലുങ്ങിയില്ല.
അന്വേഷണത്തിന്റെ ആദ്യഘട്ടത്തിൽ തന്നെ പോലീസിന് മുന്നിലെ പ്രധാന ചോദ്യം ഇതൊരു തട്ടിപ്പാണോ എന്നതായിരുന്നു. ആണെങ്കിൽ അതിന്റെ വ്യാപ്തി എത്ര? ഇത് മൂവാറ്റുപുഴയിൽ മാത്രം ഒതുങ്ങുമോ?
പോലീസിന്റെ ആശങ്ക ശരിവെക്കുന്നതായിരുന്നു തുടർന്നുള്ള ദിവസങ്ങൾ. ആദ്യ വാർത്തകൾ പുറത്തുവന്നതോടെ കേരളത്തിലെ വിവിധയിടങ്ങളിൽ നിന്ന് പരാതികളെത്തി. മലപ്പുറം ജില്ലയിൽ 1000-ലേറെ പേർക്ക് പണം നഷ്ടപ്പെട്ടു. ആകെ 50 കോടിയുടെ തട്ടിപ്പ് പരാതികളെങ്കിലും മലപ്പുറത്തു നിന്നു മാത്രമെത്തി. ആകെ 150ഓളം കേസുകളെടുത്തു. ആലപ്പുഴയിൽ 65 കേസുകൾ. പാലക്കാട് ആദ്യഘട്ടത്തിൽ തന്നെ 23 കേസുകൾ രജിസ്റ്റർ ചെയ്തു. തൃശൂരിൽ 350-ലധികം പേർ സ്കൂട്ടർ തട്ടിപ്പിന് ഇരകളായി. പാവപ്പെട്ട നിർധനരായ ആദിവാസി സ്ത്രീകളെപ്പോലും ഈ ആർത്തിക്കാർ പറ്റിച്ചു. കടം വാങ്ങിയും വിറ്റുപെറുക്കിയും മറയൂർ പഞ്ചായത്തിൽ 41 സ്ത്രീകളാണ് ഉപജീവനത്തിന്റെ ആവശ്യത്തിനായി സ്കൂട്ടർ വാങ്ങാൻ പണം നൽകി കബളിപ്പിക്കപ്പെട്ടത്.
അന്വേഷണത്തിന്റെ ആദ്യഘട്ടം പിന്നിട്ടതോടെ പോലീസിന് ഒരു കാര്യം ഉറപ്പിക്കാനായി. അനന്തു എന്ന യുവാവിന് ഒറ്റയ്ക്കിത് ചെയ്യാനാകില്ല. പാതിവില ഒരു സാധാരണ തട്ടിപ്പിനപ്പുറം കേരളം കണ്ട ഏറ്റവും വലിയ പണാപഹരണമാണ് എന്ന് വ്യക്തമായി വന്ന നാളുകൾ. കുറ്റകൃത്യത്തിന്റെ വ്യാപ്തി കൂടിയതോടെ അനന്തുവിനോടൊപ്പം ഒരു സൂത്രധാരനായ മറഞ്ഞിരിക്കുന്ന ആ ക്രിമിനൽ ആരാണ് എന്ന അന്വേഷണത്തിലായി പോലീസ്.
സംസ്ഥാനത്താകെ കേസുകൾ കൂടി വന്നതോടെ പരാതികൾ ഏകീകരിച്ച് അന്വേഷിക്കാനായി ക്രൈംബ്രാഞ്ചിനെ നിയോഗിച്ചു. Ernakulam central crime branch SP MJ സോജന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘത്തിനായിരുന്നു ചുമതല. ആകെ 490 കോടി രൂപയാണ് വിവിധ അക്കൗണ്ടുകളിലായി അനന്തു കൃഷ്ണൻ പിരിച്ചെടുത്തത്. ധനാപഹരണ പരിപാടിയുടെ വിശ്വാസ്യതയ്ക്കായി ചെലവഴിച്ചത് മാറ്റിയാൽ അതിൽ 300 കോടിയിലധികവും അനന്തു അടിച്ചുമാറ്റി. ആദ്യ കേസ് മൂവാറ്റുപുഴയിൽ തുടങ്ങി. കേരളമാകെ 60,000 പേർ നേരിട്ടിരകളായി. സംസ്ഥാന വ്യാപകമായി 1156 കേസുകൾ രജിസ്റ്റർ ചെയ്യപ്പെട്ടു. 300 കോടിയുടെ മണി ഫ്ലോ പോലീസ് മാപ്പ് ചെയ്തു. അനന്തു കൃഷ്ണനെ വീണ്ടും വീണ്ടും ചോദ്യം ചെയ്തു. രേഖകൾ പരിശോധിച്ചു. മാധ്യമങ്ങൾ പിന്നാലെ തന്നെ അന്വേഷണ കണ്ണുമായി കൂടി. രാഷ്ട്രീയ നേതാക്കളോ അതോ ഉന്നത ഉദ്യോഗസ്ഥരോ, ആരാകും മറഞ്ഞിരിക്കുന്ന ആ വ്യക്തി? പെട്ടുപോയവരുടെ പേരുകൾ ഓരോന്നായി പുറത്തുവന്നു. BJP നേതാവ് AN രാധാകൃഷ്ണന്റെ പേരും ഒരു ഘട്ടത്തിൽ ഉയർന്നു വന്നത് അങ്ങനെയാണ്. സീഡ് പദ്ധതികളുടെ വിശ്വാസ്യതയ്ക്കായി പല ചാരിറ്റബിൾ സൊസൈറ്റികളുമായും അനന്തു കൃഷ്ണൻ ഒരുമിച്ച് പ്രവർത്തിച്ചു. BJP നേതാവ് AN Radhakrishnan നേതൃത്വം നൽകുന്ന സൈൻ എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെട്ടിരുന്ന Society for Integrated Growth of the Nation എന്ന സംഘടനയെ അനന്തു കൃഷ്ണൻ പ്രയോജനപ്പെടുത്തിയതും അങ്ങനെയാണ്. 2 തവണ രാധാകൃഷ്ണനെ ക്രൈംബ്രാഞ്ച് ചോദ്യം ചെയ്തു. ആകെ 42 കോടി രൂപയുടെ ഇടപാടുകൾ നടന്നുവെന്ന് AN Radhakrishnan അന്ന് സമ്മതിച്ചതായാണ് രേഖകൾ. എന്നാൽ സൈൻ സൊസൈറ്റി വഴി പദ്ധതിയിൽ ചേർന്നവർക്ക് പണം മടക്കി നൽകി പരാതികൾ ഒഴിവാക്കിയെന്ന് AN Radhakrishnan പരസ്യമായി അറിയിച്ചു. അപ്പോഴേക്കും ആ പേരിലേക്ക്, അനന്തുവിന്റെ തട്ടിപ്പിന്റെ ആ കിങ് പിൻ ആരെന്നതിലേക്ക് പോലീസ് ഏകദേശം എത്തിച്ചേർന്നിരുന്നു.
Thiruvananthapuram Sai Gramam global trust executive director KN Anandakumar അനന്തുകൃഷ്ണന്റെ അടുപ്പക്കാരനായിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ സന്ദർശിക്കാൻ പോയ ആനന്ദകുമാർ അനന്തുവിനെ ഒപ്പം കൂട്ടിയത് വാർത്തകളിൽ നിറഞ്ഞിരുന്നു. ഒടുവിൽ ആ പേരിലേക്ക് ചുരുങ്ങുകയായിരുന്നു അന്വേഷണം.
2025 മാർച്ച് 11 പാതിവില തട്ടിപ്പ് കേസിൽ Saigram trust chairman KN Anandakumar അറസ്റ്റിലായി. എറണാകുളം ജില്ലയിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ട ഒരു കേസിലായിരുന്നു അത്. തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ഇതിനോടകം മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയിരുന്നു. അനന്തുവിന്റെ പ്രവർത്തനങ്ങൾക്ക് വിശ്വാസ്യത നൽകിയത് KN Anandakumar ആയിരുന്നു എന്നാണ് ക്രൈംബ്രാഞ്ചിന്റെ കണ്ടെത്തൽ. തനിക്ക് തട്ടിപ്പുമായി ബന്ധമില്ലെന്നും ട്രസ്റ്റിലേക്കാണ് തുക എത്തിയതെന്നും ഒരു തുക പോലും താൻ എടുത്തിട്ടില്ലെന്നുമുള്ള വാദമാണ് ആനന്ദകുമാർ മുന്നോട്ട് വച്ചത്. എന്നാൽ പാതിവില തട്ടിപ്പിന്റെ മുഴുവൻ ചുമതലയും അനന്തുകൃഷ്ണന് നൽകിയതായുള്ള കരാർ രേഖകൾ പോലീസിന് ലഭിച്ചു. ഇതുകൊണ്ട് മാത്രം NGO കോൺഫെഡറേഷന്റെ ഭാരവാഹി എന്ന നിലയിൽ ആനന്ദകുമാറിന് ഒഴിഞ്ഞു മാറാൻ കഴിയില്ല എന്ന നിലപാടിലെത്തി ക്രൈംബ്രാഞ്ച്. ഇടപാടുകളിൽ സുതാര്യതയില്ല എന്നത് അനന്തകുമാറിന് അറിയാമായിരുന്നു. വിവിധ പരാതികളിൽ 37 കേസുകളാണ് അനന്തകുമാറിനെതിരെ ക്രൈംബ്രാഞ്ച് രേഖപ്പെടുത്തിയത്. റിട്ടയർഡ് ജസ്റ്റിസ് CN രാമചന്ദ്രനെ കേസിൽ മൂന്നാം പ്രതിയാക്കിയെങ്കിലും അത് നിയമക്കുരുക്കിലായി.
പാതിവില തട്ടിപ്പ് കേസ് ഇപ്പോൾ ചർച്ചകളിൽ നിന്നും അപ്രത്യക്ഷമാവുകയാണ്. കേന്ദ്രീകൃത അന്വേഷണത്തിനായി രൂപീകരിച്ച Ernakulam crime branch economic offence വിഭാഗത്തിലെ ടീം ഇപ്പോഴില്ല. പകരം കേസുകൾ അതാത് ജില്ലകളിലേക്ക് മാറ്റിയിരിക്കുന്നു. അന്വേഷണം നടന്നുവരുന്നു. കുറ്റപത്രം സമർപ്പിക്കപ്പെട്ടിട്ടില്ല. കേരളത്തെ ഏറെക്കാലം വാർത്തകളിൽ തറപ്പിച്ചു നിർത്തിയ ഒരു തട്ടിപ്പ് കേസ് മറവിയിലേക്ക് മറയട്ടെ എന്ന് ആരെങ്കിലും കരുതുന്നുണ്ടോ? 24 ക്യാമറ കണ്ണുകൾ ഒരിക്കൽ കൂടി ഈ കേസിലേക്ക് ഫോക്കസ് ചെയ്യും. കുറ്റവും ശിക്ഷയും വീണ്ടും നാളെ മറ്റൊരു കേസുമായി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.